എന്റെ മോനെ, 2021-ലാ ഞാൻ അവസാനമായിട്ട് എന്റെ ഗെയിമിലൊന്ന് കയറിയത്. എന്തായാലും ഇപ്പൊ 2025 ആയി. ഇനിയെങ്കിലും ഒന്ന് കയറാതിരുന്നാൽ ശരിയാവത്തില്ല. എന്തായാലും ഗെയിമിന്റെ അവസ്ഥ ഒന്ന് കയറി നോക്കിയിട്ട് തന്നെ ബാക്കി കാര്യം. എന്റെ അമ്മോ, കയറിയപ്പോ തന്നെ കിടിലം പോലത്തെ ടോപ്പ് ബോണസ് ഒക്കെ ആണല്ലോ കിടക്കുന്നത്. ഇവന്മാര് നമ്മൾ ഇംപ്രസ് ആവാൻ വേണ്ടിയാ ഇതേപോലത്തെ ഓരോ സംഭവങ്ങൾ കൊണ്ടുവരുന്നത്. എന്തായാലും ഞാനിതൊന്നും എടുക്കുന്നില്ല, വെറുതെ ഗെയിമിൽ കയറുക. എന്റെ ഏതെങ്കിലും ഫ്രണ്ട്സ് എന്നെ ഓർമ്മയുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നാ മതിയായിരുന്നു. ഉണ്ടായിരുന്നേ അവരുടെ അടുത്ത് വല്ല മിണ്ടിയും പറഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോ അങ്ങ് ഇറങ്ങി വരാം. എന്റെ മോനെ, ഞാൻ അവസാനമായിട്ട് ഇട്ട ക്യാരക്ടർ നമ്മുടെ ആദം ക്യാരക്ടർ ആയിരുന്നു. എന്തായാലും ആദമിനെയാണല്ലോ ഇട്ടേക്കുന്നത്. എന്തായാലും ആദം ക്യാരക്ടറിനെയൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ല ക്യാരക്ടറിനെയൊക്കെ ഒന്ന് എടുത്തിടണം. അതിനുമുമ്പ് ഫ്രണ്ട്സിൽ എന്റെ മോനെ ഇപ്പോഴും കുറെ എണ്ണം ആക്റ്റീവായിട്ടുണ്ടല്ലോ നമ്മുടെ ഗെയിമിൽ. എന്തായാലും ഇതിൽ ആരെങ്കിലൊക്കെ വിളിച്ചു നോക്കാം. ആർക്കെങ്കിലും എന്നെ അറിയാറിഞ്ഞാ മതിയായിരുന്നു. എന്റെ മോനെ, ഗെയിം എന്തായാലും ആകപ്പാട് മൊത്തത്തിലങ്ങ് മാറിയിട്ടുണ്ടല്ലോ. ഓ, ഇതാണല്ലോ എന്റെ പ്രൊഫൈല്. എന്താ രസം. അപ്പൊ ഗൈസ്, ഇപ്പോഴും നമ്മുടെ ഗെയിം കളിക്കുന്ന ഗെയിം ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഗൈസ് ഒക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും പോവരുത്. എന്റെ മോനെ, ഞാൻ കുറെ എലൈറ്റ് പാസ് ഒക്കെ ആയിരുന്നല്ലോ എടുത്ത് വെച്ചേക്കുന്നത്. എന്തായാലും ഇതാ ബുയ്യാ പാസും ഉണ്ട്. എന്തായാലും നൈസായിട്ട് ഈ ഒരു അക്കൗണ്ടിൽ കയറിയിട്ടൊന്ന് കളിക്കുകയൊക്കെ വേണം ഇന്ന്. അതിനു മുമ്പായിട്ടൊന്ന് ഗ്രൂപ്പിൽ കയറി നിന്നിട്ട് ആരെങ്കിലൊക്കെ ഒന്ന് ഇൻവൈറ്റ് ആക്കി നോക്കാം. എന്നെ അറിയാവുന്ന ആരെങ്കിലൊക്കെ കയറി വന്നാൽ മതിയായിരുന്നു. എന്തായാലും മൈക്കൊക്കെ ഓണാക്കിയിട്ടൊന്ന് ഇൻവൈറ്റ് ചെയ്ത് നോക്കാം. ആഹാ, കുറെ എണ്ണം ഉണ്ടല്ലോ ലോബിയില്. ഇവന്മാരിപ്പോഴും കളിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ആരും കാണത്തില്ലെന്ന്. എന്തായാലും ടീം റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഓ, വന്നല്ലോ.
എടേ, ഇതാര് ബേസ് അണ്ണനോ? എന്താ ബ്രോ, കൊറേ നാളായല്ലോ കണ്ടിട്ട്.
എടാ, നിനക്കെന്നെ മനസ്സിലായോടാ? എടാ, ഞാൻ വിചാരിച്ചു നിനക്കൊന്നും എന്നെ മനസ്സിലാവത്തില്ലെന്ന്. എന്തായാലും നമ്മൾ രണ്ടുപേരും ആദം ക്യാരക്ടറിനാണല്ലോ ഇട്ടേക്കുന്നത്. നീ എന്താടാ ക്യാരക്ടറിനെ മാറ്റാറില്ലേ? എന്തായാലും നിനക്കെന്നെ മനസ്സിലായല്ലോ.
എടാ ബേസ്, നിന്നെ അങ്ങനെ മറക്കാനൊക്കെ പറ്റുവോടാ? പണ്ട് ഞാനൊരു മന്ത്ലി മെമ്പർഷിപ്പ് ചോദിച്ചപ്പോ തന്നെ നീ എടുത്തു തന്നതല്ലേ? അതൊന്നും ഞാൻ ഇതുവരെയായിട്ടൊന്നും മറന്നിട്ടില്ലടാ. എന്തായാലും നീ എന്താ ഇപ്പൊ തിരിച്ച് ഗെയിമിൽ കയറിയത്?
എടാ, വെറുതെ ഇരുന്നപ്പോ ഒരു ആഗ്രഹമോടാ. ഇപ്പാണെങ്കിലോ നല്ല മഴയും നല്ല തണുപ്പും. എന്തായാലും ഗെയിമിലൊന്ന് കേറി രണ്ട് മാച്ച് കളിക്കാന്നങ്ങ് വിചാരിച്ചു. നീ വരുന്നോ?
ആടാ, വെക്കേഷൻ ഒക്കെ ആയതുകൊണ്ട് ഞാനും തിരിച്ച് ഗെയിമിലോട്ട് അങ്ങ് കയറി. നീ വാടാ, നമുക്കൊരു മാച്ചൊക്കെ കളിക്കാം.
അപ്പൊ ശരി ഗൈസ്, എന്തായാലും ഞാൻ പോയി ഗെയിമൊക്കെ ഒന്ന് കളിക്കട്ടെ.